നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ജി എച്ച് എസ് എസ് ഏഴൂർ സുവർണ ജൂബിലി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. ജി എച്ച് എസ് എസ് ഏഴൂർ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സമീപ പ്രദേശത്തെ യു പി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി നടത്തിയ യു എസ് എസ് പരീക്ഷാ പരിശീലനത്തിന്റെ സമാപനവും മോഡൽ പരീക്ഷയും ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം കൗൺസിലർ മിർഷാദ് പാറയിൽ നിർവഹിച്ചു. എസ് എം സി ചെയർമാൻ റഹീം മേച്ചേരി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സീനത്ത് റഹ്മാൻ സമ്മാന വിതരണം നടത്തി. കൗൺസിലർമാരായ നജ്മുദ്ദീൻ, ഷാഹുൽ ഹമീദ്, P T A president Anil Thottiyattil, M T P S U P school headmaster K K Abdussalam, V Govindankutty, Nizamuddin Munniyur, Fasna, Selina എന്നിവർ സംസാരിച്ചു. O S A coordinator K Hasan master സ്വാഗതവും വി പി നിസാർ മാസ്റ്റർ നന്ദിയും രേഖപ്പെടുത്തി.
നല്ല മാർക്കോടുകൂടി രണ്ട് പരീക്ഷകൾ വളരെ നന്നാക്കി എഴുതി നിങ്ങൾ യു എസ് എസ് വിന്നേഴ്സിന്റെ ആ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ആദ്യമായി നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിൽ തന്നെ സമീപ പ്രദേശത്തെ സ്കൂളുകളിലെ യു എസ് എസ് പരീക്ഷ എഴുതുന്ന ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ ഉൾപ്പെടുത്തിയിട്ട് ഇത്തരത്തിലുള്ള ഒരു മത്സര പരീക്ഷാ പരിശീലന പദ്ധതിക്ക് നമ്മുടെ സ്വാഗത സംഘം തുടക്കം കുറിച്ചത്. വളരെ സന്തോഷം, വൻ വിജയമായിട്ട് തന്നെ ഇത് പര്യവസാനിച്ചു എന്ന് അറിഞ്ഞത്. ഏകദേശം ഒരു നാലഞ്ച് മാസത്തോളമായിട്ട് നിങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ഒൻപതര മുതൽ ഉച്ചക്ക് ഒന്നര വരെ വിവിധ വിഷയങ്ങളിലായിട്ട് വളരെ നല്ല ഫാക്കൽറ്റിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടി. തീർച്ചയായിട്ടും അതിന്റെ പ്രയോജനം ഈ വരുന്ന പരീക്ഷയിൽ ഉണ്ടാവുമെന്ന് കരുതുന്നു.
വെച്ച് ഏറ്റവും മികച്ച ഫാക്കൽറ്റികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പരിസരത്തുള്ള സ്കൂളുകളിലെ കുട്ടികൾക്ക് സഹായകരമായ രൂപത്തിൽ വലിയ ഒരു ഭാരിച്ച ചെലവോടുകൂടി ഇത്തരമൊരു പരിപാടി നമ്മൾ ഏറ്റെടുത്തത്. നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ സാമ്പത്തിക ചെലവടക്കമുള്ള വലിയ ആശങ്കകൾ നിലനിൽക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കൂളിനോടും അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളോടും സഹകരിക്കാവുന്ന ഒരു വലിയ ജനവിഭാഗം നമുക്ക് പുറത്തുണ്ട് എന്നുള്ളതുകൊണ്ട് അവരുടെയൊക്കെ നല്ല സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ ഭംഗിയായി നടത്തിയിട്ടുള്ളത്.
മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുക എന്നുള്ള ഏറ്റവും ചെറിയ, ഏറ്റവും ലഘുവായിട്ട് പറയാവുന്ന ഒരു കാര്യത്തിലേക്കാണ് നമ്മളൊന്ന് ആരംഭം കുറിച്ചിട്ടുള്ളത്. അതിന്റെ പരിസമാപ്തിയിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. പഴയ കാലഘട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾക്കറിയാം, മറ്റ് മുൻപത്തെ സമയങ്ങളിൽ ഉപദേശിക്കാനോ സഹായിക്കാനോ ഈ വണ്ടിയെ ഒന്ന് തള്ളാനോ ഒരാളുണ്ടാവില്ല. അവനവർക്ക് വേണമെങ്കിൽ ഓടിച്ചു പോകാം, നിർത്തുന്നിടത്ത് ഡോർ തുറന്നിറങ്ങി അവസാനിപ്പിച്ച് അടുത്ത പണിക്ക് നോക്കാമെന്നുള്ളതാണ്.
എല്ലാവർക്കും യു എസ് എസ് കിട്ടിയിട്ട് ഒരിക്കൽ കൂടെ ആദരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്കൂൾ വിളിക്കും. ആ സമയത്ത് നിങ്ങൾ എല്ലാവരും വേണം. എല്ലാവർക്കും യു എസ് എസ് പരീക്ഷയ്ക്ക് നല്ലൊരു വിജയ ശതമാനം നേടട്ടെ ആശംസിച്ചു നിർത്തുന്നു.
ഈ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും അതേപോലെ തന്നെ ഈ പരിശീലന പരീക്ഷയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും വ്യക്തിപരമായും ആശംസകൾ അറിയിക്കുകയാണ്.
ഇവിടെ നടന്ന പരീക്ഷയിൽ ഇപ്പോൾ നടന്നൊരു സാമ്പിൾ പരീക്ഷയാണ്. നിങ്ങൾക്ക് ഉന്നത വിജയം നേടുന്നതിന് വേണ്ടി വേറെ പരീക്ഷയുണ്ട്. അതിൽ എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ സ്കൂളിൻ്റെ അൻപതാം വാർഷികത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ ഒരു കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിച്ചത് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് പരീക്ഷ എന്നുള്ളൊരു ട്രെയിനിങ് ഇവിടെ നിന്ന് കിട്ടി. അതിലെല്ലാവരും വിജയിച്ചിരിക്കുകയാണ്. നമ്മൾ കിട്ടിയവർ മാത്രമല്ല, ഇവിടുന്ന് കൊടുത്ത അനുമോദിച്ചവർ മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്.
നിങ്ങളത് മനസ്സിലാക്കേണ്ടത് കാര്യം, ഇതൊരു തുടക്കം മാത്രമാണ്. L S S, U S S നിങ്ങളുടെ ജീവിതത്തിൽ ഈ ശൈശവ കാലഘട്ടത്തിലെ ആദ്യമായിട്ടൊരു പൊതുപരീക്ഷയെ അഭിമുഖീകരിക്കാൻ പോകണം. ഇനി നിങ്ങളെ സ്കൂളിലെ ടൈം ടേബിൾ സെറ്റ് ചെയ്തപോലെ ജീവിതത്തിലും ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. എട്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനൊക്കെ ഇഷ്ടം പോലെ സ്കോളർഷിപ്പ് പരീക്ഷകളുണ്ട്. I S ആറുടെ വരെ സ്കോളർഷിപ്പ് പരീക്ഷകളുണ്ട്. ഏകദേശം ഇരുപത്തൊന്ന് വയസ്സാവുമ്പോൾ നല്ലൊരു സയന്റിസ്റ്റ് ആവാം. സയന്റിസ്റ്റ് is equal to ഒരു I P S കേഡറാണ് ഇരുപത്തൊന്നാമത്തെ വയസ്സ്. അപ്പൊ ഇന്ന് ഇന്ന് മുതൽ തന്നെ നിങ്ങളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഇരുപത്തെട്ടാം തീയതി പരീക്ഷ. അതോടൊപ്പം തന്നെ എല്ലാവരും എട്ടാം ക്ലാസ്സിലേക്ക് ഈ സ്കൂളിലേക്ക് തന്നെ എത്തിച്ചേരുക.
കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഇതുവരെ അറിയാത്ത പല പാഠഭാഗങ്ങളും ഇവിടെ വന്ന സാറുകൾ സാറുമാർ നന്നായിട്ട് തന്നെ പഠിപ്പിച്ചു തന്നു. ഈ പരിപാടിക്ക് വേണ്ടി ഏഹ്, സംസാരിക്കുന്ന നമ്മുടെ നിസാം സാറ് വരെ നമുക്ക് പഠിപ്പിച്ചു തന്നു. പല എസ് എസ് സിയിലുള്ള പല കാര്യങ്ങളും നമുക്ക് നിസാം സാറ് പ- പഠിപ്പിച്ചു തന്നു.
പല കാര്യങ്ങളും ഇവിടുന്ന് പഠിക്കാൻ പറ്റി. എല്ലാവർക്കും thank you. എൻ്റെ പേര് അൽറബ എന്നാണ്. ഇവിടെ പഠിക്കുന്നതാണ് നിസാം സാറ്. അങ്ങനെ എല്ലാവരും എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ നല്ലപോലെ പഠിക്കാൻ പറ്റിയത്. ഏഹ് ഇതുവരെ എനിക്ക് ഏഹ് നല്ല മാർക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു. എനിക്ക് ഇപ്പം ഇതുവരെ നടത്തിയ എക്സാമിലൊക്കെ നല്ല മാർക്കുണ്ട്.
നല്ല രീതിയിലുള്ള ഒരു ചുവടുവെപ്പാണ് ഈ ഏവൂർ സ്കൂൾ നടത്തിയത്. മുമ്പൊന്നുമില്ലാത്ത കുട്ടികൾക്ക് മാനസികമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഈ ക്ലാസ്സിലൂടെ ഉണ്ടാക്കാൻ സാധിച്ചു.
നമ്മൾ പങ്കെടുത്തിരുന്നു. അന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് ആദ്യമല്ലേ, അതുകൊണ്ടാണ് എന്ന്. പക്ഷെ ആദ്യം.
ആദ്യമായിട്ടാണ് ഒരു പരിപാടിയുടെ സമാപനത്തിൽ ഇത്രയ്ക്ക് അധികം കുട്ടികൾ, അതായത് തുടക്കത്തിൽ എത്ര ഉണ്ടായിരുന്നോ അതിലൊന്നോ രണ്ടോ പേര് കൊഴിഞ്ഞു പോയി എന്നല്ലാതെ ബാക്കി എല്ലാവരും ഇതിന്റെ അവസാനം വരെ, അതും ഞായറാഴ്ചകൾ ഇവിടെ സജീവമായിട്ട് പങ്കെടുത്തു. അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm.